ഇന്ന് രാവിലെ തന്നെ ഇവിടെ നല്ല മഞ്ഞായിരുന്നു. സമയം ഇപ്പോൾ ഒരു ആറു മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാനിവിടെ നിന്ന് ഇൻഫോ പാർക്ക് എത്തുന്നവരെ ആ പോകുന്ന വഴി ഫുൾ നല്ലോണം മൂടി കിടപ്പുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വെച്ചു. പോരാത്തതിന് ഇന്ന് ഒന്നാം തീയതിയും കൂടിയാണ്. ചില ദിവസങ്ങളിൽ തലേന്ന് രാത്രി മഴയുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ മഞ്ഞ് മൂടി കിടക്കും. ഈ അടുത്തായിട്ടാണ് ഇത്ര അധികം മഞ്ഞ് ഇവിടെ കാണാറ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഡൽഹിയിലേക്ക് പോലെ മറ്റേ ഫോഗായിരിക്കും എന്നാ.
കുറച്ചധികം വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്ന് നാട്ടിലേക്ക് പോവാണ്. കാക്കനാട് നിന്ന് പൈപ്പ് ലൈൻ, അവിടെ നിന്ന് കൊടകര, അവിടെ നിന്ന് വാസുപുരം. ചെറുപ്പം തൊട്ട് നാടായിട്ട് അത്ര വലിയ കണക്ഷനൊന്നും ഇല്ലായിരുന്നെങ്കിലും വർഷങ്ങൾ ഇടവിട്ട് നാട്ടിലേക്ക് പോവാന്നുള്ളത് സന്തോഷം തന്നെയാണ്. നാട്ടിലെത്തിയതും കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോയി. വൈകിട്ട് തിരക്കാണെങ്കിലോ എന്ന് വെച്ചിട്ടാണ് രാവിലെ തന്നെ തൊഴാൻ പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഒരുപാട് കടകളും നിറയെ ആളുകളും ഒക്കെ ആയിട്ട് അമ്പലം അമ്പലത്തിന്റെ പരിസരവും ഒക്കെ നല്ല തിരക്കായിരുന്നു. ഇതാണ് Areshvaram ക്ഷേത്രം. അയ്യപ്പനാണ് പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു കുന്നിന്റെ മുകളിൽ പാറപ്പുറത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം. ഇവിടെ ശനിയാഴ്ചകളിൽ മാത്രമേ പ്രധാന അയ്യപ്പ വിഗ്രഹം കണ്ടു തൊഴാനായിട്ട് പറ്റുള്ളൂ. മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ പുനർജനി ഗുഹയാണ്.
കറുത്ത പക്ഷികൾ സിനിമയില് മീന ഒരു ഇടുങ്ങിയ ഗുഹ കടന്നു വരുന്നതായിട്ട് കാണിക്കുന്നില്ലേ ഒരു പാട്ടില്, അത് ഈ ഒരു ഗുഹയാണ്.
ഈ ഗുഹയുടെ ഒരു ഭാഗത്തൂടെ കയറി മറുഭാഗത്തൂടെ കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു പുനർജന്മം ലഭിച്ചു എന്നാണ് വിശ്വാസം. പണ്ടൊരു വട്ടം നാട്ടിൽ വന്ന സമയത്ത് ആരോ ഒരാൾ ഗുഹയുടെ അകത്ത് പുറത്ത് കിടക്കാൻ പറ്റാത്ത രീതിയിൽ തങ്ങി നിന്ന് പോയപ്പോൾ ഫയർഫോഴ്സൊക്കെ വന്നിട്ടാണ് പുറത്തെടുത്തത്. ശരിയായ രീതിയിലുള്ള വ്രതവും വിശ്വാസവും ഒന്നുമില്ലാതെ ആർക്കും ഈ ഒരു ഗുഹ കടക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നല്ല തിരക്കിൻ്റെ ഇടയിലും കുറച്ചധികം നേരം വെയിറ്റ് ചെയ്ത് ഞങ്ങൾ തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയപ്പോഴേക്കും ഷഷ്ടി ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ കൊട്ടും മേളമൊക്കെ അവിടെ ഇവിടെയും കേട്ടു തുടങ്ങുന്നുണ്ടായിരുന്നു. വിശ്വാസപരമായ ആഘോഷങ്ങൾക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന വേറൊരു നാട് കേരളത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. സംശയമുണ്ടെങ്കിൽ Areshvaram ഷഷ്ടിയും കൊടകര ഷഷ്ടിയും തൊട്ട് തൃശ്ശൂർ പൂരം വരെയുള്ള ഏതെങ്കിലും ഒരു പരിപാടിയിൽ ഒന്ന് കൂടി നോക്കിയാൽ മതി. മറ്റൊന്നാണ് ഇവിടുത്തുകാരുടെ മേളപ്രാന്ത്. തൊഴുതെത്തിയപ്പോഴേക്കും ഒരു സെറ്റുകാരുടെ മേളം വീണ്ടും മുറ്റത്തെത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചു നേരം എൻ്റെ അമ്മാമ്മയായിട്ട് സംസാരിച്ചിരുന്നു. ഇതെൻ്റെ അമ്മയുടെ അമ്മയല്ല, എൻ്റെ അമ്മാമ്മയുടെ അമ്മയാണ്. തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുത്തശ്ശി. കുറച്ചു നേരം ആളുടെ വിശേഷമൊക്കെ കേട്ടിരുന്നതിന് ശേഷം ഊണൊക്കെ കഴിച്ച് ഞാൻ കിടന്നുറങ്ങി. ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതുകൊണ്ട് പുറകെ വന്ന സെറ്റുകാരുടെ മേളമൊന്നും കാണാനും പറ്റിയില്ല. Areshvaram ഷഷ്ടി കൂടാനും ഈ അമ്മാമേനെ ഒന്ന് കണ്ടുപോവാനും വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് നാട്ടിലേക്ക് ഇപ്പോൾ വന്നത്. ഇങ്ങനെയുള്ള ഒരു ആഘോഷങ്ങളുടെയും രാത്രി കാഴ്ചകൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ എനിക്ക് രാത്രി ആഘോഷങ്ങളെല്ലാം മിസ് ചെയ്യാതെ കാണണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. രാത്രിയായപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ഈ ഒരു പന്തൽ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. രാത്രിയുടെ ഏറ്റവും മെയിൻ ഹൈലൈറ്റും ഈ ഒരു പന്തൽ തന്നെയായിരുന്നു.
വടക്കേ മുറി, തെക്കേ മുറി, അങ്ങനെ പല കരക്കാരുടെ ആഘോഷങ്ങൾ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരുന്നു. കുറച്ചധികം നേരം പന്തലിൻ്റെ ലൈറ്റ് വർക്കൊക്കെ കണ്ട് അവിടെ അങ്ങിരുന്നു. പിന്നെ പതിയെ ഒന്ന് അമ്പലപ്പറമ്പിലേക്കൊരു വിസിറ്റ് നടത്തി. പോണ വഴിക്ക് ഞാൻ ഇവിടെ കണ്ടൊരു പ്രത്യേകത, ഇവിടെ അമ്പലങ്ങളിൽ എന്ത് വിശേഷമാണെങ്കിലും വീടുകളുമൊക്കെ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് അലങ്കരിക്കും. പ്രൊഫഷണൽ ലാബ് ടെക്നീഷ്യൻ ആയതുകൊണ്ട് പഠിക്കുന്ന സമയം തൊട്ട് കയ്യിൽ മൈലാഞ്ചി ഇടുക, നഖം വളർത്താൻ, നെയിൽ പോളിഷ് അടിക്കുക, ഇതൊന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് കുറേ വർഷങ്ങൾക്കിപ്പുറം ഒരു ചാൻസ് കിട്ടിയപ്പോൾ വന്ന മൈലാഞ്ചി ഇട്ടേക്കാന്നങ്ങ് വിചാരിച്ചു. ഇതാകുമ്പോൾ ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ പോവുകയും ചെയ്യല്ലോ. ക്ലാസ്സിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമ്മളെപ്പോഴും സംസാരിക്കാൻ വേണ്ടി ചെല്ലുന്ന ചില കൂട്ടുകാരുണ്ടാവില്ലേ, അതേപോലെ ചിലരാണ് നാട്ടിൽ വരുമ്പോൾ എനിക്ക് ഈ മാമനും ആൻറ്റിയും. മാമൻ്റെ ആൻറ്റിയുടെയും വക ഒരു കമ്മലൊക്കെ വാങ്ങി തന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഈ ഒരു പൊട്ടറ്റോ സ്പ്രിങ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനെന്താ ശരിക്കും പറയാന്ന് എനിക്കറിയില്ല, പക്ഷെ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അവരും ഇത് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരെണ്ണം വാങ്ങിയേക്കാന്ന് വിചാരിച്ചു. നൈസ് സാധനമാണ്. പിന്നെ പാനിപൂരിയൊക്കെ കഴിച്ച് ഞങ്ങൾ പതിയെ ഇറങ്ങിയപ്പോഴേക്കും അടുത്ത സെറ്റുകാരുടെ കൊട്ടെത്തി. പോണ വഴിക്ക് വീണ്ടും ഒരുപാട് വീടുകൾ അലങ്കരിച്ചേക്കുന്നത് കണ്ടു.
പിന്നെയും അവിടെ ഇവിടെയും കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ പന്തലിൻ്റെ ഫ്രണ്ടിലെത്തി. രാത്രി എനിക്ക് പന്തലൊക്കെ കണ്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ പോകണം എന്ന് മാത്രമേ ഞാൻ മാമനോട് പറഞ്ഞുള്ളൂ. ഓൾമോസ്റ്റ് മൂന്ന് മണി വരെ ഞങ്ങൾ ആ കറക്കം തുടർന്നായിരുന്നു. ശരിക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം. സത്യത്തിൽ ഇത് ഭയങ്കര രസമാണ്. രാത്രി ഇങ്ങനെ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് ആ ആഘോഷപ്പറമ്പിലൂടെ ഇങ്ങനെ നടക്കാന്ന് വെച്ചാൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ആളുകളുടെ ഒരു എനർജിയാണ്. ചെറിയ കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ ആ കൊട്ടിനെ എത്രമാത്രം ആസ്വദിച്ചാണ് നിൽക്കുന്നത്. കുറേ വെറൈറ്റി വേഷങ്ങളും കാവടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ തൃപ്പൂണിത്തറ അത്തച്ചമയത്തിന് പോലും ഇത്ര വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. മുത്തപ്പൻ്റെയും തെയ്യത്തിൻ്റെയൊക്കെ രൂപമുള്ള ഒരുപാട് രസമുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഏറ്റവും അവസാനത്തെ പരിപാടി നാദസ്വരം തകിലും വെച്ചിട്ട് പന്തലിൻ്റെ താഴെ തന്നെയായിരുന്നു.
അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞൊരു രണ്ടര മൂന്ന് മണിയോടുകൂടി ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ അടുത്ത ദിവസം തന്നെ നാടിനോട് യാത്ര പറഞ്ഞ് തിരിച്ച് എറണാകുളത്തേക്ക്.